പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയനക്ക് തന്നോടും തന്റെ മകനോടുമുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് എന്ന് മനസ്സിലാക്കാട്ടോ ദേവയാനി. ഒടുവിൽ പൂർണ്ണ മനസ്സോടെ തന്നെ ദേവയാനി അവിടെ നയനെ അംഗീകരിക്കാൻ തയ്യാറാവുന്നുണ്ട്. തന്റെ ആദർശമോന് എത്രയും അധികം യോജിച്ച പെണ്ണാണ് നയന എന്ന് മനസ്സിലാക്കുന്ന ദേവയാനിക്കാവട്ടെ ഇത്ര കാലം നയനയെ കഷ്ടപ്പെടുത്തിയതൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ വളരെയധികം കുറ്റബോധം തോന്നിപ്പോവും. ഒടുവിൽ അതിനെല്ലാം ഒരു പ്രായശ്ചിത്തം പോലെ തന്നെ ദേവയാനി അവിടെ നയനെ കൊണ്ട് പൂർണ്ണ മനസ്സോടെ തന്നെ ആദർശിനെ കൊണ്ട് വീണ്ടും നയനയുടെ കഴുത്തിലങ്ങ് താലി കെട്ടിക്കും. അതിനുശേഷം ദേവയാനി തന്നെയായിരിക്കും നയനക്കുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളെല്ലാം വാങ്ങി അവളെ അണിയിച്ചൊരുക്കുന്നതും. എന്നിട്ട് അന്നത്തെ രാത്രി അവരുടെ ശാന്തി മുഹൂർത്തം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നയനയുടെ കയ്യിലൊരു പാൽ ഗ്ലാസുമായിട്ടാണ് കേട്ടോ നയനയെ ബെഡ്റൂമിലേക്ക് കടത്തിവിടുന്നത്. എന്നിട്ട് നയനയോട് ഇത്ര കാലം താൻ ചെയ്ത ക്രൂരതകൾക്കൊക്കെ മാപ്പും പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. പഴയതൊന്നും എന്റെ മോള് മനസ്സിൽ വെച്ചേക്കരുത്. ഇനി മുതൽ നീ അവന്റെ ഭാര്യയാണ്. ഇനി ഒരു അകൽച്ചയും നിങ്ങൾ തമ്മിൽ പാടില്ല. ഇനി പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് തന്നെ മുന്നോട്ട് ജീവിക്കണം. അധികം വൈകാതെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരു പേരക്കുട്ടിയെ എന്റെ കൈകളിലേക്ക് സമ്മാനിക്കുകയും വേണമെന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ ഒത്തിരിയധികം സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ദേവയാനി പറയുന്നുണ്ട്, ആദർശിന് ശേഷം ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള അവസരമൊന്നും ദൈവം എനിക്ക് തന്നില്ല. ഇനി നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് ലാളിക്കണം. ഒരു മുത്തശ്ശിയാവാനുള്ള സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട് കുറേ നാളായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ അമ്മയുടെ ആഗ്രഹം നിങ്ങൾ സാധിപ്പിച്ചു തരണമെന്നൊക്കെ പറഞ്ഞ് നയനക്കൊരു ചുംബനം കൊടുത്തിട്ടാണ് കേട്ടോ ദേവയാനി ആദർശിന്റെ അടുത്തേക്ക് വിടുന്നത്. എന്നിട്ട് ദേവയാനി അവിടെ നിന്നും പോകുന്ന സമയത്ത് നയന ആവട്ടെ നാണത്തോടെ തന്നെ ആദർശിന്റെ റൂമിലേക്ക് പാൽ ഗ്ലാസുമായിട്ട് കടന്നു ചെല്ലുകയാണ്. പല പ്രാവശ്യവും നയനങ്ങനെ പാൽ ഗ്ലാസുമായിട്ട് ആദർശിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് എന്ത് പറ്റി ഇവൾക്ക് എന്ന് ചിന്തിച്ച് ക്രൂരഭാവത്തോടെ ആയിരിക്കുമല്ലോ ആദർശ് നോക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം നയന പോകുന്ന സമയത്ത് പ്രണയം തുളുമ്പുന്ന മുഖമായിട്ട് നയനെ ഇങ്ങനെ കാത്തിരിക്കട്ടോ ആദർശ്. മനസ്സിലൊരൊത്തിരിയധികം പ്രണയം നിറച്ചുകൊണ്ട് തന്നെ കാത്തിരിക്കുന്ന ആദർശേട്ടനെയാണ് നയന കാണുന്നത്. നയനെ അവിടെ കുറച്ചു നേരം ഒന്നിങ്ങനെ നാണിച്ചു നിന്നതിന് ശേഷം നേരെ ചെന്നിട്ട് ആ ഒരു പാൽ ഗ്ലാസ് ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ പതിവില്ലാതെ ഒരു ഗ്ലാസ് പാലുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നയന നാണത്തോടെ തന്നെ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, നമ്മൾ രണ്ടുപേരും ഇനി പരസ്പരം സ്നേഹിച്ച് ജീവിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. അതുമാത്രമല്ല അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു മുത്തശ്ശിയാവണമെന്നൊരാഗ്രഹം കൂടിയുണ്ട് എന്നൊക്കെ പറയാട്ടോ നയന. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് ആദർശാവട്ടെ ഒരു കള്ളച്ചിരിയോടെ തന്നെ നയനയുടെ കയ്യിൽ നിന്ന് ആ ഒരു പാൽ ഗ്ലാസ് അങ്ങ് വാങ്ങിക്കണേ. ഇനി നീ കൊണ്ടുവന്ന പാല് ഞാൻ കുടിച്ചില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പകുതി പാല് ഞാൻ കുടിക്കും, പകുതി നീ കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഗ്ലാസ്സിൽ നിന്ന് പകുതി പാലങ്ങ് വലിച്ചു കുടിക്കട്ടോ ആദർശ്. എന്നിട്ട് ബാക്കി പാല് നയനക്ക് നേരെ നീട്ടുന്ന സമയത്ത് നയന വളരെയധികം നാണത്തോടു കൂടി ആ പാൽ ഗ്ലാസ് അങ്ങ് വാങ്ങും. പിന്നീട് ഒരു മടിയും കൂടാതെ വളരെയധികം ഇഷ്ടത്തോടെ തന്നെ ആദർശ് കുടിച്ച പാലിന്റെ ബാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ നയനയും. പിന്നീട് മടിച്ച് നാണത്തോടെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന നയനെ ഇങ്ങനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളരെയധികം സ്നേഹത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ആദർശ്. എന്നിട്ട് ഓരോരോ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നയനെ ഇങ്ങനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ലൈറ്റ് അങ്ങ് ഓഫാക്കാട്ടോ ആദർശ്.
അങ്ങനെ ആദർശും നയനയും ഇത്രകാലം ആഗ്രഹിച്ച അന്നത്തെ ആ ഒരു ദിവസം തന്നെയായിരിക്കട്ടെ അവരുടെ ശാന്തി മുഹൂർത്തം. ദേവയാനി പോലും അംഗീകരിച്ച സ്ഥിതിക്ക് ആദർശിനാവട്ടെ യാതൊരുവിധ മതിൽക്കെട്ടുകളും ഇല്ലാതെ തന്നെ തൻ്റെ നയനെ മനസ്സറിഞ്ഞങ്ങ് സ്നേഹിക്കാൻ കിട്ടിയ അവസരമല്ലേ. അങ്ങനെ അവർ രണ്ടുപേരും അന്നത്തെ ആ ഒരു രാത്രി ശാന്തി മുഹൂർത്തം ആഘോഷിച്ചുകൊണ്ട് തന്നെ പരസ്പരം രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞിട്ടുണ്ടാവും. ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ രീതിയിലും അവർ ഇടചേർന്നിട്ടുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് നയന ആവട്ടെ ആദർശേട്ടൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്നതായിട്ടാണ് നയന കാണുന്നത്. എന്നാൽ ആദർശ് ആവട്ടെ നയനെ രണ്ട് കൈകളും കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ചേർന്ന് കിടക്കുകയായിരിക്കട്ടോ. അപ്പോഴേക്കും ഉറക്കമുണർന്ന നയനയാവട്ടെ ആദർശിനെ ഇങ്ങനെ നാണത്തോടെ നോക്കുന്നുണ്ട്. എന്നാൽ ആദർശ് ആവട്ടെ നയനെ എണീക്കാനൊന്നും സമ്മതിക്കാതെ ഇറുക്കി പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് രണ്ടുപേരും തലേ ദിവസം രാത്രിക്കത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വളരെയധികം നാണത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നയന തല ഉയർത്തി നോക്കുന്ന സമയത്ത് ആദർശിൻ്റെ മുഖത്തും നെറ്റിയിലും നെഞ്ചത്തൊക്കെ നയനയുടെ നെറ്റിയിൽ കുങ്കുമമായിട്ടുണ്ടാവും. എന്നിട്ട് നയനയാവട്ടെ ആ ഒരു കുങ്കുമമെല്ലാം തുടച്ചു കൊടുക്കുന്ന സമയത്ത് ആദർശാവട്ടെ കണ്ണിമ വെട്ടാതെ നയനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് നയനയാവട്ടെ ആദർശിൻ്റെ നെഞ്ചിൽ നിന്നും എണീക്കാൻ നോക്കുന്ന സമയത്ത് ആദർശാവട്ടെ വിട്ടുകൊടുക്കാതെ നയനെ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് ഒട്ടും തന്നെ എണീക്കാൻ പോലും സമ്മതിക്കാതെ ഇങ്ങനെ ഇറുക്കി പിടിക്കിട്ട് ഓരോ കുസൃതികൾക്കും ഒപ്പിക്കട്ടോ ആദർശ്. അപ്പോഴെന്നെ നയന പറയുന്നത്, ആദർശേട്ടാ എന്തൊക്കെയായി കാണിക്കുന്നത്, അല്ലെങ്കിൽ സമയം ഒത്തിരി വൈകി, എന്നെ ഒന്ന് വിട്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ കുതറി മാറാൻ ശ്രമിക്കും. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, നയന നീ എങ്ങോട്ടേക്കാണ് ധൃതി പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നത്? അവർക്കെല്ലാവർക്കും അറിയാം ഇന്നലെ രാത്രി നമ്മുടെ ശാന്തി മുഹൂർത്തമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ നീ ഇനി അല്പം വൈകിട്ട് പോയാലും യാതൊരു കുഴപ്പവും സംഭവിക്കില്ല. അതുകൊണ്ട് നീ കുറച്ചു നേരം കൂടി എൻ്റെ നെഞ്ചോട് ചേർന്നിങ്ങനെ കിടക്കുന്ന നയനെ, എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത് ഒന്ന് പോ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് നയന ആദർശിനെ അങ്ങ് തട്ടി മാറ്റും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു ടവലും എടുത്തുകൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് പോവാണ് കേട്ടോ നയന. എന്നിട്ട് കുളി കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി വരുന്ന നയനയെ കണ്ടിട്ട് ഇന്നലത്തെ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ ആദർശ് ആവട്ടെ കണ്ണിമ വെട്ടാതെ നയനയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. എന്നിട്ട് നയന താഴേക്ക് പോകാൻ സമ്മതിക്കാതെ നയനെ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇത്, താഴെയുള്ളവരൊക്കെ എന്നെ അന്വേഷിക്കുമെന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശാവട്ടെ നയനെ താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അരക്കെട്ടിനിങ്ങനെ മുറുക്കി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന ആവട്ടെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നങ്ങ് കുതറി ഓടുകയാണ്. നയനക്കാവട്ടെ അടുക്കളയിലേക്ക് പോവാൻ ഭയങ്കര അങ്ങ് ചമ്മലായിരിക്കട്ടോ. കാരണം എല്ലാവർക്കും അറിയാമല്ലോ തങ്ങളുടെ ശാന്തി മുഹൂർത്തമായിരുന്നു ഇന്നെന്ന്. എന്നിട്ട് ഒത്തിരിയധികം വൈകിട്ടായിരിക്കും നയന അടുക്കളയിലേക്ക് വരുന്നത്. എന്നാൽ അടുക്കളയിൽ നയനയെ കാത്തിരിക്കുന്നത് ദേവയാനി ആയിരിക്കും. നയനയെ കണ്ട ഉടനെ തന്നെ ദേവയാനി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവൾക്കുള്ളൊരു ഗ്ലാസ് ചായ കയ്യിൽ കൊടുത്തു തന്നെ പറയും, മോൾ എന്തുകൊണ്ടാണ് ഇത്ര വൈകി എണീറ്റതെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ മോളോട് ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മോള് മറന്നില്ലല്ലോ. അപ്പോഴേക്കും നയനയ്ക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അല്ല എൻ്റെ പേരക്കുട്ടിയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോഴേക്കും ഒന്ന് പോന്ന അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും എല്ലാം അങ്ങ് സ്കൂട്ടാവും കേട്ടോ നയന. എന്നാൽ മുത്തശ്ശിയും ജാനകി അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ചെറിയമ്മ അവിടെ കിട്ടിയ അവസരത്തിൽ നയനയെ നല്ലോണം ഇട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും അവർക്ക് എല്ലാവർക്കും അറിയാലോ ഇവരുടെ ശാന്തി മുഹൂർത്തമായിരുന്നു ഇന്നലെ എന്ന്. എന്താണെങ്കിലും ആദർശവും നയനയും എല്ലാ രീതിയിലും ഒന്നിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നവ്യക്കാവട്ടെ അതൊട്ടും തന്നെ അങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നില്ല. നവ്യ പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലൊരു പുല്ല് വില പോലും ആരും തന്നെ തരുന്നില്ല. എന്നാൽ അവളെയാണെങ്കിലോ രാജകുമാരിയായിട്ടാണ് എല്ലാവരും ഇവിടെ കണക്കാക്കുന്നത്.
ഇതൊരിക്കലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവരെ രണ്ടുപേരെയും തെറ്റിക്കണം. പഴയതുപോലെ അല്ലെങ്കിൽ അതിലും കൂടുതലായിട്ട് ഇവളെ ഇവളുടെ അമ്മായിയമ്മ വെറുക്കണം. അവളുടെ അമ്മായിയമ്മ തന്നെ മുൻകൈയെടുത്തിട്ട് അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്ലാൻ തയ്യാറാക്കണം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കണം കേട്ടോ നവ്യ. ഇതേ സമയത്ത് തന്നെ നവ്യയുടെ മനസ്സിലേക്ക് എരിപിരി കയറ്റുന്ന രീതിയിൽ തന്നെ ജലജ വന്ന് പറയുന്നുണ്ട്, നവ്യെ, നിന്റെ മനസ്സിൽ ഇനി എന്തൊക്കെ കണക്കൂട്ടുകൾ സംഭവിച്ചാൽ പോലും നിനക്കൊരിക്കലും അവരെ രണ്ടുപേരെയും പിരിക്കാനോ നിന്റെ അനിയത്തെ ഇവിടെ നിന്ന് പുറത്താക്കാനോ നിന്നെ കൊണ്ട് സാധിക്കില്ല. അവൾ ഈ അനന്തപുരിയിൽ വാഴുന്നിടത്തോളം കാലം നിനക്കോ നിന്റെ ഭർത്താവിനോ ഈ വീട്ടിൽ യാതൊരു വിലയും ഉണ്ടാവാനും പോകുന്നില്ല. അതുകൊണ്ട് തൽക്കാലം നീ പോയിട്ടിപ്പം നിന്റെ പണി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ജലജങ്ങനെ നവ്യയെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് തന്നെ നവ്യ പറയുന്നുണ്ട്, അമ്മ നോക്കിക്കോ, ആദർശിനെയും നയനയെയും ഞാൻ പിരിച്ചിരിക്കും. അവൾ ഒരു പക്ഷേ എൻ്റെ അനിയത്തിയൊക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് വിലയില്ലാത്ത ഈ വീട്ടിൽ അവൾ ഇങ്ങനെ രാജകുമാരിയായിട്ട് വാഴുന്നത് അതൊരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവൾ ഈ വീട്ടിൽ നിന്നും പുറത്താവാൻ വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയട്ടെ നവ്യ. പിന്നീട് അങ്ങനെ ആദർശ നയനയും വളരെയധികം സ്നേഹത്തോടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ദിവസങ്ങളിങ്ങനെ കഴിച്ചു കൂട്ടുന്ന സമയത്തായിരിക്കട്ടോ അനന്തപുരിയിൽ അത്രയും വലിയൊരു സന്തോഷ വാർത്ത തന്നെ വരുന്നത്. നയന ആവട്ടെ എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഡൈനിങ് ഹാളിൽ നിന്ന് പെട്ടെന്ന് തന്നെ വാഷ് ബേസിലേക്ക് അങ്ങ് ഓടുകയാണ്. വൊമിറ്റ് ചെയ്യാൻ വന്നത് കൊണ്ട് തന്നെ നയന ഓടുന്നുണ്ട്. കൂടെ തന്നെ ജാനകി ചെറിയമ്മയും കൂടി തന്നെ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നയന മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും നയനായിട്ട് വൊമിറ്റിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങനെ നാണത്തോടെ ചെറിയമ്മയെ നോക്കി ഇങ്ങനെ ചിരിക്കും. അപ്പോഴേക്കും നയന വൊമിറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ആദർശ് ഓടി വന്നിട്ട് എന്താ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ തന്നെ ചോദിക്കുകയാണ്. ആ സമയത്തിന് ചെറിയമ്മ പറയുന്നുണ്ട്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ ഇങ്ങനെ കളിയാക്കാൻ കേട്ടോ ചെറിയമ്മ. അപ്പോഴേക്കും ആദർശിന് അവിടെ കാര്യം എന്താണെന്ന് പിടികിട്ടാതെ നിൽക്കുന്ന സമയത്ത് ചെറിയമ്മ തന്നെ എല്ലാവരോടും ഈ ഒരു സന്തോഷ വാർത്ത പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു സന്തോഷ വാർത്ത കേട്ട ഉടനെ തന്നെ ആദർശും നയനയും അടക്കം അനന്തപുരിയിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നിട്ട് സന്തോഷം കൊണ്ട് തന്നെ പരിസര ബോധം പോലുമില്ലാതെ ആദർശ് അവിടെ നയനയെ എടുത്തു പൊക്കിയിട്ട് ഇങ്ങനെ വട്ടം കറക്കുന്നത് കണ്ടിട്ട് ദേവയാനി വന്നിട്ട് ആദർശിനെ സൂക്ഷിച്ച് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശാസിക്കുന്നുണ്ട്. ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒത്തിരിയധികം സന്തോഷമാവുന്നുണ്ട് എന്ന് മാത്രമല്ല, ഈ ഒരു സന്തോഷം വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിക്കാൻ കേട്ടോ അനന്തപുരി. നയന ഗർഭിണിയായി അങ്ങനെ തങ്ങളുടെ തറവാട്ടിലേക്ക് ഒരു കുഞ്ഞിന്റെ കൂടി വരവറിയിച്ചേക്കാണ്. അവരെല്ലാവരും ഒരു പേരക്കുഞ്ഞിന് വേണ്ടി ഒത്തിരിയധികം കാത്തിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നയന ഗർഭിണിയായതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് വലിയൊരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് മുത്തശ്ശൻ. ഈ സന്തോഷ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ കനകദുർഗയും ഗോവിന്ദനും നയനക്കുള്ള ഒത്തിരിയധികം മധുര പലഹാരങ്ങളും ഒത്തിരിയധികം സമ്മാനങ്ങളുമായിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ വളരെയധികം ആഘോഷകരമാക്കി ഒത്തിരിയധികം സന്തോഷത്തിലായിരിക്കട്ടെ അനന്തപുരിയിലുള്ള എല്ലാവരും. എന്നാൽ നവ്യക്കാവട്ടെ ഇതൊട്ടും തന്നെ അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല. നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യും? അവൾക്കൊരിക്കലും ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. അവളുടെ ഗർഭം എങ്ങനെയെങ്കിലും അലസിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണമെന്നൊക്കെ തീരുമാനിക്കട്ടോ നവ്യ.
ഈ തറവാട്ടിൽ ആദ്യം ജനിക്കേണ്ടത് എൻ്റെ കുഞ്ഞായിരിക്കണം, എങ്കിലേ എനിക്കിവിടെ ഒരു വിലയുണ്ടാവൂ. മൂത്ത പേരക്കുട്ടിയുടെ അമ്മ എന്ന രീതിയിൽ എനിക്ക് ഇവിടെ ഒരു വില ഉണ്ടാവണമെങ്കിൽ ഒരിക്കലും നയന പ്രസവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്നൊരൊറ്റ ലക്ഷ്യമായിരിക്കട്ടെ നവ്യക്ക്. അതിനു വേണ്ടിയിട്ട് ഒത്തിരിയധികം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും വിലപ്പോവുന്നില്ല. എന്നാൽ ഈ ഒരു സന്തോഷം ആഘോഷകരമാക്കിയതിന് ശേഷം നവ്യയെ പരിശോധിക്കുന്ന ഡോക്ടർ വന്നിട്ട് നയനയെ ചെക്കപ്പ് ചെയ്തതിന് ശേഷമായിരിക്കട്ടോ ആ ഒരു വലിയ സങ്കട വാർത്ത അറിയിക്കുന്നത്. നയനയുടെ സ്കാനിങ് റിപ്പോർട്ടെല്ലാം പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ഇതെന്തായാലും നയനക്ക് അപകടമാണ്. ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ അബോർട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായിരിക്കും. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഇനി ഒരു പക്ഷേ എൻ്റെ വാക്ക് നിങ്ങൾ മുഖവരക്കെടുക്കാതെ നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ നിങ്ങൾക്കൊരുമിച്ച് അമ്മയെയും കുഞ്ഞിനെയും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരും. ഈ ഒരു പ്രഗ്നൻസിയുമായിട്ട് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെങ്കിൽ അതിനെതിരെ നിങ്ങൾ ഒത്തിരിയധികം റിസ്ക് എടുക്കേണ്ടി വരും എന്നൊക്കെ പറയും. എന്നാൽ ഈ ഒരു ഷോക്കിംഗ് ന്യൂസ് കേട്ട ഉടനെ തന്നെ എല്ലാവരും ഭയങ്കര അങ്ങ് വിഷമത്തിലാവുകയാണ്. അപ്പോഴേക്കും മനസ്സില്ലാ മനസ്സോടെ തന്നെ ആദർശും ദേവേനും ഡോക്ടറുടെ വാക്കൊക്കെ അനുസരിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിലും നയന ആവട്ടെ ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. ആ ഒരു കുഞ്ഞിനെ നശിപ്പിക്കാൻ നയന ഒട്ടും സമ്മതിക്കുന്നില്ല. നയന പറയുന്നുണ്ട്, അത് പറ്റില്ല ഡോക്ടർ, എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. അതിലും ഭേദം ഞാനങ്ങ് മരിക്കുന്നതാ. ഞങ്ങളുടെ കുടുംബം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് അനന്തപുരി തറവാട്ടിലെ ഈ ഒരു കുഞ്ഞിന് വേണ്ടി. ഞാൻ ഒത്തിരിയധികം ആഗ്രഹിച്ച് കിട്ടിയതാണ് എൻ്റെ ആദർശേട്ടനിൽ നിന്നും എനിക്ക് ഈ ഒരു ഭാഗ്യം. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ രൂപം പോലും എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും ഞാൻ കുഞ്ഞിനെ നശിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരയട്ടോ നയന. എന്നാൽ ഒത്തിരിയധികം എല്ലാവരും നയനയെ നിർബന്ധിച്ചിട്ട് പോലും ആദർശ് പറഞ്ഞിട്ട് പോലും നയന ആവട്ടെ തൻ്റെ കുഞ്ഞിനെ കളയാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ് ഡോക്ടർ. നയന പറയുന്നുണ്ട്, ഈ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാണ്. എത്ര റിസ്ക് എടുത്താലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞിനെ ആദർശേട്ടൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടായിരിക്കുമല്ലോ ഞാൻ എൻ്റെ ജീവൻ വെടിയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് യാതൊരു പ്രശ്നവുമല്ല. ഞാൻ മരിക്കുന്നതുവരെ അത്ര കാലയളവിലെങ്കിലും എൻ്റെ ആദർശേട്ടൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാമല്ലോ എന്നൊരു മനസ്സായിരിക്കട്ടെ നയനക്ക്. അങ്ങനെ നയനയുടെ ആ ഒരു ഗർഭകാലം വളരെയധികം മനോഹരമായിരിക്കും. ഒത്തിരിയധികം സ്നേഹം ആദർശാവട്ടെ നയനക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദർശിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ പോലും അതിൻ്റെ യാതൊരു സങ്കടവും തന്നെ ആദർശ് തൻ്റെ മുഖത്ത് കാണിക്കാറില്ല. നയനോട് എപ്പോഴും ചിരിച്ചു കളിച്ച് സന്തോഷത്തിലായിരിക്കട്ടോ ആദർശും ദേവയാനിയൊക്കെ. ആദർശിൻ്റെയും ദേവയാനിയുടെയും കെയറിംഗ് എല്ലാം തന്നെ നയന നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുന്നുണ്ട്. പൊന്നു പോലെ ആയിരിക്കട്ടോ ആദർശും ദേവയാനിയും നയനെ കൊണ്ടു നടക്കുന്നത്. ഇതെല്ലാം കണ്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ നവ്യ ആവട്ടെ തനിക്ക് ഇതിനൊന്നും കഴിഞ്ഞില്ലല്ലോ, തനിക്കിതിനുള്ള ഭാഗ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് അസൂയ വിട്ട് നടക്കുകയാണ്. നയനയുടെ കുഞ്ഞല്ലെങ്കിൽ അമ്മയാണ് രക്ഷപ്പെടുക എന്ന കാര്യം, ഇത്രമാത്രം റിസ്ക്കുള്ള പ്രഗ്നൻസിയാണ് നയനക്കുള്ള കാര്യമൊന്നും നവ്യക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നയനെ ഇല്ലാതാക്കണം, അവളുടെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണം, അവളെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നൊരൊറ്റ ലക്ഷ്യമായിട്ടായിരിക്കട്ടെ നവ്യ നടക്കുന്നത്. എന്നിട്ട് നയന ഇറങ്ങി വരുന്ന സമയത്ത് നവ്യ ആവട്ടെ സ്റ്റെയർ കേസിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് നയനെ ഇങ്ങനെ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ നിൽക്കുന്നൊക്കെ അത്ഭുതകരമായിട്ട് നയന രക്ഷപ്പെടുന്നുണ്ട്.
നയന ആവട്ടെ ഈ ഒരു ഗർഭാവസ്ഥയിൽ തനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ തരണേ എന്ന് സദാസമയം ദൈവത്തോടിങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുമായിരിക്കും. ഒടുവിൽ നയന നല്ലൊരു പെൺകുഞ്ഞിന് തന്നെ ജന്മം നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെയും വഴിപാടിന്റെയും ഫലം എന്നതുപോലെ ഡോക്ടർ പറഞ്ഞതുപോലെയൊന്നും സംഭവിക്കാതെ അവർ രണ്ടുപേരെയും അമ്മയെയും കുഞ്ഞിനെയും പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട്. എന്നാൽ ആദർശ് ആഗ്രഹിച്ചതുപോലെ തനിക്കൊരു പെൺകുഞ്ഞിന് ജന്മം നൽകാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ ചിന്തിച്ച് വളരെയധികം സന്തോഷത്തിലായിരിക്കട്ടെ നയന. ഈ ഒരു സന്തോഷം അനന്തപുരിക്കാരാവട്ടെ വളരെയധികം നല്ല രീതിയിൽ തന്നെ ആഘോഷകരമാക്കി തീർക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പത്തരമാറ്റിൽ ഇനി വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ വരാൻ പോകുന്നത്. ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.